Hello hello guys, അപ്പം നമുക്ക് ഇന്നൊരു എള്ളുമുട്ടായി തന്നോണ്ട് നമുക്ക് നമ്മുടെ ഡേ ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ. ഈ ഒരു എള്ളുമുട്ടായി നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക്, പെണ്ണുങ്ങൾക്ക്. അതെന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടില്ല നമ്മുടെ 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 ഡിസ്പെൻസറിലോട്ടാട്ടോ വന്നിട്ടില്ല. ഡിസ്പെൻസറി നമ്മളെ തൊട്ടടുത്താണ്, അധികം ദൂരമൊന്നുമില്ല, നമുക്കുണ്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ല ബേബിക്ക് വയ്യ. നമ്മ എനിക്ക് പിന്നെ എൻ്റെ എല്ല ബേബിക്കല്ല ആദ്യം എൻ്റെ ഡെയിലി എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞങ്ങൾ മിക്കപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാത്ത ദിവസങ്ങൾ അപൂർവങ്ങളിൽ കുറവായിരിക്കും. കാരണം എൻ്റെ രണ്ട് മക്കൾക്കും ഇപ്പോൾ കുറേ ആയിട്ട്, ഇപ്പോൾ വൺ ഇയർ ആവാറായിട്ട് അവർക്ക് എന്താ പറയുക, ഓരോർക്ക് രണ്ടുപേർക്കും മാറി മാറിയിട്ട്, ഒരാളത് മാറുമ്പോൾ ഒരാൾക്ക്, ഒരാളത് മാറുമ്പോൾ ഒരാൾക്ക്, അങ്ങനെ കുറച്ച് മാത്രം അങ്ങനെ കുറഞ്ഞിട്ട് ഉണ്ടാവാറുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ വല്ല പനിയോ അല്ലെങ്കിൽ വല്ല ജലദോഷമോ അല്ലെങ്കിൽ വല്ല ചുമയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അല്ല എന്തെങ്കിലും ഒരു ജസ്റ്റ് എന്താ പറയുക, കണ്ണിനെ ഇപ്പം അതേ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കും കേട്ടോ രണ്ടുപേർക്കും. ഞാൻ വിചാരിക്കും എന്തായിരിക്കും രണ്ടുപേർക്കും മാറി മാറിയിട്ട് ഈ വയ്യാണ്ടാവണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പം പിന്നെ നമ്മളിവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഡോക്ടറെ കണ്ടു. പിന്നെ ഞങ്ങൾ നെബുലൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെബുലൈസ് ചെയ്തു. നെബുലൈസേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ചാവക്കാട് ആശുപത്രിയിൽ മറ്റേ പോകാറുണ്ട്. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ചാവക്കാട് ആശുപത്രിയിൽ പോവണ്ട, എന്തിനാണ് ഭയങ്കര തിരക്കൊക്കെ ഉള്ളത് നിൽക്കുന്നത്. നമ്മുടെ തൊട്ടടുത്തല്ലേ നമ്മുടെ ഡിസ്പെൻസറിൽ. അപ്പോൾ എന്തായാലും ഡിസ്പെൻസറി പോവാ. അപ്പോൾ പിന്നെ ഇവിടെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് നെബുലൈസ് ചെയ്യാൻ വേണ്ടി അപ്പം അതും ഇവിടെ തന്നെ കേട്ടോ. അപ്പോൾ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് മെഡിസിൻ നമ്മളിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതും മേടിക്കാൻ വേണ്ടിയിട്ട് എൽന ബേബിനായിട്ട് നേരെ മെഡിസിൻ മേടിക്കാൻ പോകാം കേട്ടോ.
കഴിഞ്ഞു നെബുലൈസേഷൻ കഴിഞ്ഞിട്ടാ. ചെരുപ്പിട്, പിന്നെ നമുക്ക് മെഡിസിൻ വാങ്ങാൻ പോവാ. സിപ്പപ്പാ. ആ ചുമയും ചുമ തീരെ മാറാണ്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് ലാസ്റ്റ് കൊടുന്നത്. എന്നിട്ട് സിപ്പപ്പേ, എന്നിട്ട് വേണ്ടത് സിപ്പപ്പ. സിപ്പപ്പ് ഇപ്പൊ മേടിക്കാട്ടാ. സിപ്പപ്പിന്റെ കട എവിടെയെന്നറിയോ? ഇവിടെയാണ് സിപ്പപ്പ് ഉള്ളത്. സിപ്പപ്പ് മേടിക്കാം. ഓക്കെ, ഇതാണ് ആയുർവേദ ഡിസ്പെൻസറി. പിന്നെ മുത്തമ്മാൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? അല്ല സിപ്പപ്പ എത്ര സിപ്പപ്പ വേണ്ട? രണ്ടെണ്ണേ. രണ്ട് സിപ്പപ്പ് മേടിച്ചത് അതായോ? അത് വേണം സിപ്പപ്പ് മേടിക്കാൻ. ഏ ആ സിപ്പപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചുമ മാറാണ്ട് എത്ര ദിവസം വരെ ചുമയായിട്ട് നടക്കുന്ന. ആയുർവേദം കാണിച്ച് പ്രൈവറ്റിൽ കൊണ്ടുപോയി കാണിച്ച് മാറാണ്ട് അപ്പൊ ലാസ്റ്റ് ഞാനിതേ നമ്മുടെ ഡിസ്പെൻസറിയിൽ കൊടുന്നു. തണുത്ത വെള്ളം ഒന്നും കുടിക്കണ്ട, ഡിസ്പെൻസറി കൊടുന്നു. ഒന്ന് മാറിയാ മാറി. ഏ തണുത്ത വെള്ളമാണ്. സിപ്പപ്പ് കിട്ടിയില്ലേ? വൺ ടു ടു സിപ്പപ്പ് കേട്ടാ. സിപ്പപ്പാണത്. അവൾക്ക് എന്നെ പിടിക്കണമെന്ന് സിപ്പപ്പ്. വണ്ടിയിൽ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഒരു മരുന്നും പുറത്തേക്കുണ്ട്, രണ്ടെണ്ണം ഇവിടുന്ന് കെട്ടി മടക്കി വെക്കലങ്ങ് പോവും. ആ ഇനി വെച്ചോ, ഇനി വെക്ക്. അവളെ ഈ ബൈക്ക് കൊണ്ടിട്ട് പേടിയാ. കാരണം എന്താന്ന് വെച്ചാല് ഇത് ചുമ്മാ കളിക്കണ അവള് ചുമ്മാ ഇട്ട് കളിക്കല പണി. എന്തേ ഏ ചേട്ടാ, അപ്പൊ നമുക്ക് പോവാൻ. ഇനി പോയിട്ടാണ് ക്ലാസ്സിൽ പോവാൻ. അക്കർ
പിന്നെ ഞാൻ ക്ലാസ്സിന് പോകണം കേട്ടോ. ഞാൻ രാവിലെയാണ് എല്ലാ ബീബിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ക്ലാസ്സിന് പോകാനുള്ളത്. ജിമ്മ് കലാസ്, ഇന്നും ജിമ്മിന് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടെ അടുത്ത് തന്നെ ചായക്കട ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഉഴുന്നുവടയും പരിപ്പ് വടയും നല്ല ടേസ്റ്റ് ആയിട്ടോ. നല്ല ചൂടുള്ള ഉഴുന്നുവടയും പരിപ്പുവടയും കിട്ടും. പരിപ്പുവട ആയിട്ടില്ല, രാവിലെ നേരത്തെ ആയതുകൊണ്ട് ഉഴുന്നുവട ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ബേബിക്ക് ചായ വേണമെന്നുണ്ട്. കുറേ ജ്യൂസൊക്കെ ചോദിച്ചു കേട്ടോ. ജ്യൂസ് പിന്നെ വേണ്ട, ജ്യൂസ് കുടിക്കേണ്ടെന്ന് പറഞ്ഞിട്ടോ. മറ്റേ ബോട്ടിൽ വരുന്ന ജ്യൂസാണ് കേട്ടോ. അത് മേടിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞു രാവിലെ തന്നെ വെറുതെ ജ്യൂസ് എന്തിനാ കുടിക്കണേ, അപ്പോൾ ജ്യൂസ് ഇപ്പോൾ കുടിക്കണ്ട, ഉമ്മച്ചി ചായ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി സമ്മതിച്ചിട്ട്. അപ്പോൾ കുട്ടി ചെരുപ്പ് കൂരി നല്ല കുട്ടിയായിട്ട് അവിടെ. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തായാലും ജിമ്മിന് പോയിട്ട് നേരെ ക്ലാസ്സിന് പോയി വന്നിട്ട് പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചിരുന്നത് ഹോസ്പിറ്റലിൽ. പിന്നെ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട, ഇവിടെ ഡിസ്പെൻസറി ഇവിടെ അടുത്താണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും നേരെ വഴുകണ്ട, നേരത്തെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ തിരക്കുണ്ടാവില്ല, അപ്പം എന്തായാലും കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും രണ്ട് ഉഴുന്നുവടയും മറ്റേ എനിക്ക് നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ. നല്ല ചൂടുള്ള നല്ല അടിപൊളി ഉഴുന്നുവട ഇട്ട് കൊടുത്തത്. ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ഉഴുന്നുവടയും പരിപ്പുവടയും അടിപൊളി ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ബാബിക്കും അതെ, ബാബിക്ക് ഇവിടുത്തെ പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ചൂടുള്ള പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ. അങ്ങനെ പിന്നെ നമ്മുടെ യെല്ലോ ബേബിക്ക് ജ്യൂസ് വെച്ചിട്ടാണ് കിടന്നവിടെ കരയണത് കേട്ടോ. പക്ഷെ കരയണില്ല, അങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നു മൂപ്പരാൾ. പിന്നെ മൂപ്പരാൾ പറയുന്നത് അവിടെ കബറിങ് കബറിൻ്റെ അവിടെയാണ് ഡിസ്പെൻസർ ഉള്ളത് കേട്ടോ, കബറിൻ്റെ അവിടെ. അപ്പോൾ അവൾക്കറിയാം ഉപ്പപ്പ അവിടെ എന്നുള്ളത്. അപ്പോൾ അതാണ് മൂപ്പരാളി തിരിഞ്ഞ് നിന്നിട്ട് പറയണത് കേട്ടോ. എന്നിട്ട് അവിടുത്തെ താത്താട് കിടന്ന് പറയണ ഉപ്പപ്പ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവളവിടെ പോകുമ്പോൾ സലാം പറയും കേട്ടോ. മതിലിന് അവിടെ നിന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ മൂപ്പരാൾ അവിടെ, ഞാനവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ നിൽക്കുമ്പോൾ മൂപ്പരാളും നോക്കിയിട്ട് എന്താ പറയുക, ഉപ്പപ്പാന്ന് വിളിക്കുകയും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട്, കൈയല്ല അവൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് അസ്സലാമു അലൈക്കും പറയും കേട്ടോ. അവൾ അവൾ ഇക്കൊക്കെ പറയണ കേട്ടിട്ട് അവൾ അതുപോലെ പറയും. അപ്പോൾ ആ താത്താക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ, അവൾ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ പറയണ കണ്ടപ്പോൾ. അങ്ങനെ എന്താ പറയുക, നല്ല മോളുണ്ടല്ലോ ഫസ്റ്റ് ചെരുപ്പ് ഊരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂപ്പരാൾ ഭക്ഷണം അവിടെ എന്താ പറയുക, നമ്മൾ ഉഴുന്നട കൊടുന്ന് വെച്ചപ്പോഴാണ് എൻ്റെ മോൾ ചെരുപ്പ് ഊരില്ല എന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ കഴിക്കണ നേരത്ത് പോയിട്ട് ചെരുപ്പ് ഊരിയത് കേട്ടോ. പിന്നെ മൂപ്പരാൾക്ക് ചമ്മന്തി വലിയ ഇഷ്ടമൊന്നുമില്ല, എരിവുള്ള കാരണം തോന്നുന്നു കഴിക്കുമ്പോഴത്തേന് മൂപ്പരാൾ സൂപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചായയാണ് മൂപ്പരാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഒപ്പം തന്നെ ചാ പോയി ചായ കുടിച്ച് കുടിച്ച് കുടിച്ചിട്ട് പിന്നെ മോൾക്കും എവിടെ പോയാലും ചായയാണ് കേട്ടോ ആവശ്യം. ചായ ആയിക്കോട്ടെ, ഞാനും ചായ കുടിക്കും, മൂപ്പരാൾക്കും ചായ വേണം. ആദ്യം അതുപോലെ ഒന്നല്ല കേട്ടോ. പിന്നെ എവിടെയും കാണാത്തൊരു കാഴ്ചയുണ്ട് ഗൈസ് ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉഴുന്നുവട ചമ്മന്തി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ സോ വെറുതെ എങ്ങാനും കഴിക്കുള്ളൂ. ചായ കൂട്ടിയിട്ട് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ എൻ്റെ വീട്ടിലായാലും ആരും ഉഴുന്നുവട ചായ കൂട്ടി കഴിക്കുന്നത് എൻ്റെ മോള് കണ്ടിട്ടില്ല കേട്ടോ. മൂപ്പരാൾ കണ്ടുപിടിച്ചതാന്ന് തോന്നുന്നു, കഴിക്കണവരുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ മൂപ്പരാൾ കഴിക്കണ്ടപ്പോൾ ഞാൻ ഇത് ഇവിടുന്ന് കിട്ടി ചായയിൽ ഉഴുന്നുവട മുക്കി കഴിക്കണെന്ന്. ആ മൂപ്പരാൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് അവളെന്ത് ചെയ്ത് ചായ മുക്കിയിട്ടാണ് കേട്ടോ ഉഴുന്നുവട ഫുള്ള് കഴിച്ചത്. പിന്നെ ലാസ്റ്റായി മൂപ്പരാളെ ചായ ഫുള്ള് മൂപ്പരാൾ എന്നെ കുടിച്ചിട്ടു, മാഷാ അല്ലാ. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല ക്ലാസ്സിൽ പോകണം വേഗം വാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ എല്ലു ബേബിനെ വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ പോവാൻ കേട്ടോ. എന്തായാലും ലേറ്റായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ജിമ്മിന് പോക്ക് കല്ലത്തായിട്ട് കേട്ടോ. ഇന്ന് എന്തായാലും പോകാൻ പറ്റില്ല, നേരത്തെ പോവും. നേരത്തെ പോയിട്ട് അവിടെ ഒരു മണിക്കൂർ ക്ലാസ് തുടങ്ങുന്ന ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ജിമ്മിന് പോയി അവിടുന്ന് നേരെ ക്ലാസ്സിന് പോവുകയാണ് ചെയ്യാറ്. അപ്പം പിന്നെ ജിമ്മിന് പോക്ക് ഇന്നും കല്ലത്തായിട്ടോ. കുറേ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ജിമ്മിന് പോകാൻ പറ്റുന്നില്ല, ഇതൊക്കെയാണ് കാരണങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ദേ നമുക്കൊരു മെറ്റീരിയൽ മേടിക്കാനുണ്ടായിരുന്നു, അപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ഷോപ്പിൽ പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ചാവക്കാട് ഞങ്ങൾ ബസ് ഇറങ്ങാൻ പോകുമ്പോൾ വേറെ ഷോപ്പിൽ കണ്ടപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറഞ്ഞപ്പോൾ സെയിലിൽ നിന്ന് കണ്ടപ്പോൾ അവിടെയും കയറി കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുന്ന് ഡ്രസ്സൊന്നും എടുത്തില്ല. വേറെ രണ്ടുപേരും അവിടെ എന്തോ പർദ്ദ എന്തോ ഗൗൺ എന്തോ നോക്കുന്നുണ്ട്. പക്ഷെ ഞാനും സനയും കൂടിയിട്ട് ഞങ്ങളവിടെ പോ നടന്നു കേട്ടോ. ഷിംനയും കൂടിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് നടന്നു. മറ്റു രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഷോപ്പിൽ ഞങ്ങൾ എപ്പോൾ പോയാലും അവിടെ നല്ല പാട്ടുകളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ ക്ലാസ് കഴിഞ്ഞ് വന്നു. നമ്മളിതേ നമ്മുടെ ഈ ഒരു ഐറ്റം അതെന്താ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. വേറെ ഒന്നുമല്ല, വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റ് ഉണ്ടല്ലോ അതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതും കുടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായില്ല എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളെന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.